നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. palakkad BOC റോഡിൽ മാലിന്യ കൂമ്പാരം, നടപടി സ്വീകരിക്കാതെ നഗരസഭ. മീൻവല്ലം ജലവൈദ്യുത പദ്ധതിയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ജില്ലാ പഞ്ചായത്ത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എല്ലാ വിദ്യാർത്ഥികൾക്കും നൂതന വിദ്യാഭ്യാസ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് വൈസ് ചാൻസലർ. വേതനം ആവശ്യപ്പെട്ട് ആശാ വർക്കേഴ്സ് കോൺഗ്രസ് പ്രതിഷേധം. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. palakkad നഗരസഭയുടെ ശുചിത്വ പ്രവർത്തനം പാഴ്വാക്കാകുന്നു. BOC റോഡിൽ മാലിന്യ കൂമ്പാരം. BOC റോഡിൽ രാംനഗർ കോളനിക്ക് സമീപമാണ് മാലിന്യ പ്രശ്നം ഏറ്റവും കൂടുതൽ രൂക്ഷമായിരിക്കുന്നത്. റോഡിലെ ഓവുചാലുകളിൽ മാലിന്യങ്ങൾ തള്ളിയിടുന്ന അവസ്ഥയാണുള്ളത്. മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ നഗരസഭ മാലിന്യ നിക്ഷേപത്തിനുള്ള ഡസ്റ്റ്ബിൻ സ്ഥാപിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ അവ കാണാത്ത സ്ഥിതിയാണ്. നഗരസഭ തന്നെ ഡസ്റ്റ്ബിൻ മാറ്റിയിട്ടും വീണ്ടും മാലിന്യം അടിഞ്ഞുകൂടിയിട്ടും അവ നീക്കം ചെയ്യാൻ പട്ടിക്കര രണ്ടാം ഹെൽത്ത് ഡിവിഷൻ അധികൃതർ തയ്യാറാവുന്നില്ല. പട്ടിക്കര ഹെൽത്ത് ഡിവിഷൻ 2-ൽ ഉൾപ്പെടുന്ന സ്ഥലമാണ് BOC റോഡിലെ രാംനഗർ കോളനിയും പരിസരവും. 150-ൽ പരം വീടുകൾ സ്ഥിതി ചെയ്യുന്ന കോളനിയിലേക്കുള്ള പ്രവേശന റോഡിൽ തന്നെ മാലിന്യങ്ങൾ അടിയുന്നത് കാരണം രാത്രിയും പകലും ഭേദമില്ലാതെ മൂക്കുപൊത്തി ജീവിക്കേണ്ട അവസ്ഥയാണ് ഇവിടുത്തുകാർക്കുള്ളത്. പൊതുവെ മാലിന്യ പ്രശ്നം മൂലം മാറാരോഗം പിടിപെടുന്ന അവസ്ഥയാണ്. BOC റോഡിന് സമീപമുള്ള മീൻ മാർക്കറ്റിൽ നിന്നുള്ള ദുർഗന്ധവും പൊതുജനങ്ങൾക്കും വാഹനയാത്രക്കാർക്കും പ്രയാസങ്ങൾ സൃഷ്ടിച്ചു വരുന്നു. രാവിലെയും വൈകുന്നേരങ്ങളിലും നടക്കാൻ ഇറങ്ങുന്നവർക്ക് മൂക്ക് പൊത്താതെ ഇതുവഴി നടക്കാൻ കഴിയില്ല. നഗരസഭയുടെ അശ്രദ്ധ കാരണം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അടിയന്തരമായി ഇക്കാര്യത്തിൽ നഗരസഭയുടെ ശ്രദ്ധ പതിഞ്ഞില്ലെങ്കിൽ ഈ മേഖലയിലുള്ളവർക്ക് ഗുരുതര രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ടാകുമെന്നാണ് ആരോഗ്യ വിഭാഗം വരെ പറയുന്നത്. മീൻവല്ലം ചെറുകിട ജലവൈദ്യുത പദ്ധതിയിൽ നിന്ന് 6.83 കോടി യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ചരിത്രത്തിലെ ഏറ്റവും വലിയ നേട്ടവുമായി ജില്ലാ പഞ്ചായത്ത്. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു ജില്ലാ പഞ്ചായത്ത് സ്വന്തമായി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത്. 19.83 കോടി രൂപ ചെലവിൽ 10 വർഷം മുമ്പ് ആരംഭിച്ച 3 മെഗാവാട്ട് പദ്ധതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം 38,28,176 രൂപ ലാഭമുണ്ടാക്കി. ജില്ലാ പഞ്ചായത്തിന്റെ 7.94 കോടി രൂപയും 8 ബ്ലോക്ക് പഞ്ചായത്തുകളും 17 പഞ്ചായത്തുകളും കൂടി 83.5 ലക്ഷവും BRGFൽ നിന്ന് 2 കോടിയും നബാർഡ് വായ്പ 7.79 കോടിയും ചേർന്നാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. കഴിഞ്ഞ വർഷം നബാർഡ് വായ്പ അടച്ചു തീർത്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് എല്ലാ വർഷവും 3% ലാഭവിഹിതം നൽകുന്നു. പാലക്കുഴിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടാമത്തെ ചെറുകിട ജലവൈദ്യുത പദ്ധതി അടുത്ത വർഷം പൂർത്തിയാകും. 1 മെഗാവാട്ട് ശേഷിയുള്ള പദ്ധതിക്ക് 15.8 കോടിയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. മീൻവല്ലം പദ്ധതിയിൽ നിന്നുള്ള ലാഭം കൊണ്ടാണ് പാലക്കുഴി പദ്ധതി പൂർത്തിയാക്കുന്നത്. മീൻവല്ലം പദ്ധതി തുടങ്ങിയ അന്നു മുതൽ ലക്ഷ്യമിട്ട ഉൽപാദനം നടത്താനായി എന്നത് നേട്ടമാണ്. ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി യൂണിറ്റിന് 4.88 രൂപ നിരക്കിലാണ് KSEBക്ക് നൽകുന്നത്.
ജില്ലാ പഞ്ചായത്തിന് കീഴിൽ Palakkad Small Hydro Company Limited എന്ന കമ്പനി രൂപീകരിച്ചാണ് പദ്ധതി പ്രവർത്തനം. പാലക്കുഴയ്ക്ക് പുറമെ മീൻവല്ലം ട്രയൽ റൈസ് മൈക്രോ പദ്ധതി, ഷോളയൂരിൽ 4.5 മെഗാവാട്ട് കൂടം ചെറുകിട ജലവൈദ്യുത പദ്ധതി എന്നിവയ്ക്കും സർക്കാർ അനുമതി ലഭിച്ചിട്ടുണ്ട്. മീൻവല്ലം ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ലാഭവിഹിതം 38,28,176 രൂപ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൈമാറി. വാർഷിക ജനറൽ ബോഡി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. Company secretary P B Anaghalakshmi report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണി, company ഡയറക്ടർമാരായ T R Ajayan, A Ramakrishnan, A K Moosa master, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ശാലിനി കറുപ്പേഷ്, അനിത പോൾസൺ, റെജി ജോസ്, കമ്പനി ചീഫ് എഞ്ചിനീയർ പ്രസാദ് മാത്യു, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എം രാമൻകുട്ടി എന്നിവർ സംസാരിച്ചു. നാലാം വാർഷികത്തിലേക്ക് കടക്കുന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എല്ലാ വിഭാഗം വിദ്യാർത്ഥികൾക്കും നൂതന വിദ്യാഭ്യാസ പാഠ്യപദ്ധതികൾ നടപ്പിലാക്കുമെന്ന് വൈസ് ചാൻസലർ വി പി ജഗതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
4 ഇയർ പ്രോഗ്രാം ഡിസൈൻ ചെയ്തേക്ക്. അതിനകത്ത് മൾട്ടി ഡിസിപ്ലിനറി, ഇന്റർ ഡിസിപ്ലിനറി, പിന്നെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന മൂക്ക് കോഴ്സ് പഠിക്കാനുള്ള എല്ലാ അവസരമുണ്ട്, ഇന്റേൺഷിപ്പിനുള്ള അവസരമുണ്ട്, പ്രോജക്റ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അവരെ നമ്മളൊരു പേപ്പർ വാല്യുള്ള ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്ത് കാശ് വാങ്ങിച്ചിട്ട് വിടുക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം. ശ്രീനാരായണ ഗുരുവിന്റെ വിദ്യ കൊണ്ട് സ്വതന്ത്രമാവുക. ഇത് പഠിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു തൊഴിൽ കിട്ടണം, അവർക്കൊരു ലൈവ്ലിഹുഡിനുള്ള ഒരു കാര്യം എന്തെങ്കിലും ചെയ്യാൻ പറ്റണം. ആ രീതിയിലാണ് നമ്മൾ ഓരോ പ്രോഗ്രാമും ചെയ്യുന്നത്. അപ്പം നമ്മൾ ഓരോ കോഴ്സ് ഡിസൈനും ഞങ്ങളോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇത് നിങ്ങളെ മക്കളെ, നമ്മുടെ മക്കളെ വിടുക, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കാരെ അല്ലെങ്കിൽ കൂട്ടുകാരെ ഇതിന് റെക്കമെൻഡ്, അതിനൊരു കറക്റ്റ് ആൻസർ കിട്ടുന്ന രീതിയിലാണ് നമ്മളവിടെ ഓരോ കോഴ്സും നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. വെറുതെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്ത് വിടുക എന്നുള്ളതല്ല.
കേരളത്തെ സമ്പൂർണ്ണ ബിരുദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ 28 UG PG പ്രോഗ്രാമുകൾക്ക് ഈ അധ്യയന വർഷം ആരംഭിച്ചു. നിലവിൽ 23 പഠന കേന്ദ്രങ്ങളിലായി 45,000-ത്തോളം വിദ്യാർത്ഥികൾ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഭാഗമാണ്. പ്രായപരിധിയില്ലാതെ അർഹരായ എല്ലാവർക്കും പഠിക്കാൻ അവസരം നൽകുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സ്വീകാര്യത വർദ്ധിപ്പിച്ചു. പിന്നോക്ക വിഭാഗങ്ങൾ, രക്ഷിതാക്കളെ നഷ്ടമായവർ, അസുഖബാധിതർ തുടങ്ങി വിവിധ വിഭാഗങ്ങൾക്ക് ഫീസിനത്തിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിക്കുന്നതോടെ ഫീസിൽ കുറവ് വരുത്തത്തക്ക വിധമാണ് പാഠ്യരീതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒറ്റ രജിസ്ട്രേഷനിലൂടെ തന്നെ പാരലൽ കോളേജിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും പാഠ്യപദ്ധതി കറസ്പോണ്ടിംഗ് യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകതയാണെന്നും വൈസ് ചാൻസലർ പറഞ്ഞു. Vice chancellor proprietor doctor S V Sudheer, syndicate അംഗം പ്രൊഫസർ ടി എം വിജയൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. വേതനം ആവശ്യപ്പെട്ട് ആശാ വർക്കേഴ്സ് കോൺഗ്രസ് നടത്തിയ പിച്ചച്ചട്ടി സമരം INTUC സംസ്ഥാന കമ്മിറ്റി അംഗം ചിങ്ങന്നൂർ മനോജ് ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ 65 വയസ്സ് കഴിഞ്ഞാൽ റിട്ടയർമെന്റ് സമയത്ത് ഞങ്ങൾക്ക് 5000 രൂപ വെച്ചെങ്കിലും ഞങ്ങൾക്ക് പെൻഷൻ അനുവദിച്ചു തരികയും ചെയ്യേണ്ടതാണ്. ഒരു
വേതനം ആവശ്യപ്പെട്ട് ആശാ വർക്കേഴ്സ് കോൺഗ്രസ് നടത്തിയ പിച്ചച്ചട്ടി സമരം ചിങ്ങന്നൂർ മനോജ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ഉറപ്പ് കൊടുത്ത് ഒപ്പിട്ട് രേഖാമൂലം സേവന വേതന വ്യവസ്ഥകൾക്ക് ഒരു വ്യവസ്ഥ ഉണ്ടാക്കുമെന്ന് തീരുമാനിച്ചു. ഈ സംസ്ഥാനത്ത് നടപ്പാക്കിയിട്ടുള്ള മിനിമം വേതനം ആശാ വർക്കർമാർക്ക് കൊടുക്കും എന്ന് ഉറപ്പുവരുത്തി. പക്ഷേ മിനിമം വേതനം ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, നിലവിലുള്ള മിനിമം വേതനത്തിന്റെ നാലിലൊന്ന് ലഭിക്കുന്നില്ല എന്നാണ് സങ്കടം. ഇപ്പോൾ ഓണം കഴിഞ്ഞു പോയി.
Kerala ത്തിലെ ദുരന്ത ഗവൺമെന്റ് ആശാവർക്കർമാരെ കൊണ്ട് പിച്ചച്ചട്ടി എടുപ്പിച്ചു. സേവന വേതന വ്യവസ്ഥകളുണ്ടാക്കി തൊഴിലാളികളെ സംരക്ഷിക്കേണ്ട ഗവൺമെന്റ് ദിനംപ്രതി അധികഭാരം ഏൽപ്പിക്കുകയും ഓണറേറിയം പോലും നൽകാതെ കടം പറയുകയും ചെയ്യുകയാണ്. ഓണം, വിഷു, ഈസ്റ്റർ, പെരുന്നാൾ, ക്രിസ്മസ് അടക്കമുള്ള ആഘോഷങ്ങൾക്ക് പോലും യാതൊരു ആനുകൂല്യങ്ങളും ഇല്ല എന്ന് മാത്രമല്ല, എല്ലാവരും ആഘോഷത്തിലിരിക്കുമ്പോൾ പോലും ആശാ വർക്കർമാർക്ക് ജോലി ചെയ്യണം. INTUC ജില്ലാ സെക്രട്ടറി PS Shijini അധ്യക്ഷത വഹിച്ചു. INTUC regional president B Anilkumar, V Selvan, AM Abdulla, ASHA workers Congress INTUC ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് സുമ കൊല്ലങ്കോട്, ജില്ലാ ഭാരവാഹികളായ അനിത പട്ടാമ്പി, സുനിത തരൂർ, രാധ ഓമലൂർ, കനകലത കുനിശ്ശേരി, ഷൈല മുതലമട, AP Vijayalakshmi, K Bindu, Sujitha Vandazhi, Usha, AK Sumalatha, Mary Joseph, Anitha Prabhakaran എന്നിവർ സംസാരിച്ചു. ഓയിൽ ടാങ്കർ ട്രെയിൻ കഞ്ചിക്കോട് വെച്ച് പെട്രോൾ ലീക്കായതിനെ തുടർന്ന് നിർത്തിയിട്ടു. 70,000 ലിറ്റർ കപ്പാസിറ്റിയുള്ള 50 എണ്ണം ടാങ്കർ പെട്രോളുമായി എറണാകുളം ഇരുമ്പനത്തിൽ നിന്നും ബാംഗ്ലൂർ ദേവനഗുഡിയിലേക്ക് പോവുകയായിരുന്ന oil tanker train number DKN BTPN Palakkad Kanjikode station പരിധിയിൽ വെച്ച് 13-ാമത് നമ്പർ ടാങ്കറിൽ പെട്രോൾ ലീക്ക് ആയതിനെ തുടർന്ന് നിർത്തിയിടുകയും കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ അഗ്നിരക്ഷാ സേനയുടെ സേവനം ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് അഗ്നിരക്ഷാ സേന 2 യൂണിറ്റ് വാഹനങ്ങളിലായി 15ഓളം ജീവനക്കാർ സംഭവസ്ഥലത്തെത്തി സുരക്ഷാ മുൻകരുതലുകൾ എടുത്തു. തുടർന്ന് ഒരു മണിക്കൂറിനകം palakkad റെയിൽവേ മെക്കാനിക് വിംഗിൽ നിന്നും ജീവനക്കാർ എത്തി ടാങ്കറിലെ സൈഡ് വാൾവിന്റെ ലീക്ക് അടച്ച് വൻ ദുരന്തം ഒഴിവാക്കി. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ K മധുവിന്റെ നേതൃത്വത്തിൽ ഫയർമാൻമാരായ V Kannadas, R Rakesh, R Satheesh, fire and rescue officer ഡ്രൈവർമാരായ അബു സാലിൻ NK, Manoj P എന്നിവരുടെ നേതൃത്വത്തിൽ 15ഓളം സേനാംഗങ്ങൾ സംഭവസ്ഥലത്ത് മുൻകരുതലുകൾ ഒരുക്കി വൻ ദുരന്തം ഒഴിവാക്കി. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ശ്രദ്ധേയമായ ഒരു ഏടാണ് രത്നവേലു ചെട്ടിയുടെ ജീവത്യാഗമെന്ന് DCC president Thankappan. Palakkadan സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ശ്രദ്ധേയമായ ഒരു ഏടാണ് രത്നവേലു ചെട്ടിയുടെ ജീവത്യാഗമെന്ന് DCC president A Thankappan. Rathnavelu ചെട്ടിയുടെ 143-ാം ചരമദിനമായ സെപ്റ്റംബർ 28-ന് KPCC OBC department സംഘടിപ്പിച്ച രത്നവേലു അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ സിവിൽ സർവീസ് ഉദ്യോഗ തലത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യ പ്രതിഷേധമായാണ് ചരിത്രം രത്നവേലുവിനെ അടയാളപ്പെടുത്തുന്നത്. ആ വലിപ്പം palakkad അറിയാതെ പോവുകയാണ്. മദ്രാശി പ്രസിഡൻസിയിലെ ആദ്യ സിവിൽ സർവീസുകാരനായിട്ടും ജില്ലാ ഭരണകൂടം രത്നവേലുവിനെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നത് ഖേദകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും അഭിമാനത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണ് ആത്മാഭിമാന ദിനമായ സെപ്റ്റംബർ 28.
യോഗത്തിൽ OBC department സംസ്ഥാന ചെയർമാൻ സുമേഷ് അച്യുതൻ അധ്യക്ഷനായി. വിജയൻ തോണിപ്പാടം, കെ ഭവദാസ്, ബോബൻ മാട്ടുമന്ത, പ്രതീഷ് മാധവൻ, രതീഷ് പുതുശ്ശേരി, ഷെഫീഖ് തത്തമംഗലം, രോഹിത് കൃഷ്ണൻ, സുഭാഷ് പറളി, ഹരിദാസ് മച്ചിങ്ങൽ, അബ്ദുൾ ജലാൽ, കലാധരൻ ഉപ്പുപാടം, അക്ഷയ് ദാസ്, മുഹമ്മദ് അലി, നടരാജൻ കുന്നുംപുറം, ഉമ്മർ ഫാറൂഖ്, എം വത്സകുമാർ, ശെൽവൻ, ലിബിൻ എന്നിവർ സംസാരിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി, കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
റോഡരികിലെ പാഴ്ചെടികൾ ഡ്രൈവർമാരുടെ കാഴ്ച മറയ്ക്കുന്നതായി പരാതി. മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പരിസരത്തെ റോഡരികിൽ നിൽക്കുന്ന പാഴ്ചെടികൾ ഡ്രൈവർമാരുടെ കാഴ്ച മറയ്ക്കുന്നതായി പരാതി. വളവായതിനാൽ അപകട സാധ്യത ഏറെയാണെന്ന് ഡ്രൈവർമാരും പരിസരവാസികളും പറയുന്നു. ഒട്ടേറെ വിനോദസഞ്ചാരികൾ മലമ്പുഴ ഡാം സന്ദർശിക്കാൻ വരുന്ന റോഡാണ് ഇത്. എത്രയും വേഗം പാഴ്ചെടികൾ വെട്ടിമാറ്റണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. BKMU കർഷക തൊഴിലാളി സംഘടനയുടെ പുതുപ്പരിയാരം പഞ്ചായത്ത് കമ്മിറ്റി രൂപീകരിച്ചു. മണ്ഡലം സെക്രട്ടറി അബ്ദുൾ റഷീദിന്റെ അധ്യക്ഷതയിൽ BKMU സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിദ്ധാർത്ഥൻ ഉദ്ഘാടനം ചെയ്തു. TS Das മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. BKMU കർഷക തൊഴിലാളി സംഘടനയുടെ പുതുപ്പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റായി P Anwar ബാബുവിനെ തിരഞ്ഞെടുത്തു. സെക്രട്ടറിയായി MV രമേശിനെയും തിരഞ്ഞെടുത്തു. അൻവർ ബാബു നന്ദി രേഖപ്പെടുത്തി. ജില്ലയിൽ ഈ സീസണിലെ ഒന്നാം വിള നെല്ല് സംഭരണത്തിന് ഒരുക്കം പൂർത്തിയാക്കിയെന്ന് സപ്ലൈകോ. ഒക്ടോബർ മുതൽ കർഷകർ ആവശ്യപ്പെട്ടാൽ സംഭരണം നടത്തുമെന്നും സപ്ലൈകോ അധികൃതർ വ്യക്തമാക്കി. ഏകദേശം 10 മില്ലുകളാണ് ഇതുവരെ സപ്ലൈകോയുമായി കരാറിലെത്തിയത്. ഇതിൽ 2 മില്ലുകൾക്ക് ജില്ലയിൽ നിന്നും നെല്ല് സംഭരിക്കുന്നതിന് സപ്ലൈകോ അനുമതി നൽകി. പ്രൊക്യൂർമെന്റ് അസിസ്റ്റന്റ്മാരുടെ നിയമനവും നടന്നുവരികയാണ്. അതേസമയം മുൻവർഷങ്ങളിൽ സെപ്റ്റംബറിൽ സംഭരണം തുടങ്ങിയെങ്കിൽ ഈ പ്രാവശ്യം ഒക്ടോബറിലാണ് ആരംഭിക്കുന്നത്. ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലകളിലും ആലത്തൂർ, palakkad, ചിറ്റൂർ താലൂക്കിലെ ചിലയിടങ്ങളിലും കൊയ്ത്ത് ആരംഭിച്ചു. മഴ മാറി നല്ല വെയിൽ ലഭിക്കുന്നതിനാൽ മൂപ്പെത്തിയ വയലുകൾ രണ്ടാഴ്ചക്കുള്ളിൽ വിളവെടുപ്പിന് പാകമാകും. അതേസമയം സംഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുന്നതായി കർഷകർക്ക് പരാതിയുണ്ട്. കർഷകരുടെ നെല്ല് വാഹനത്തിൽ കയറ്റാൻ ലോഡിംഗ് പോയിന്റ് രേഖപ്പെടുത്തണമെന്ന സാങ്കേതിക പദമാണ് കർഷകരെ ആശങ്കപ്പെടുത്തുന്നത്.
മുൻവർഷങ്ങളിൽ നെല്ല് സൂക്ഷിക്കുന്ന സ്ഥലമല്ലെങ്കിൽ ലോഡിംഗ് പോയിന്റ് എന്നത് സ്വന്തം വീട് എന്ന് രേഖപ്പെടുത്തിയാൽ മതി. എന്നാൽ ഈ പ്രാവശ്യം മുതൽ അക്ഷാംശവും രേഖാംശവും പ്രകാരം രേഖപ്പെടുത്തണമെന്നാണ് നിർദ്ദേശം. ഇത് ക്രമക്കേട് നടത്തുന്നത് ഒഴിവാക്കാനാണ് എന്നാണ് സപ്ലൈകോ വാദം. സപ്ലൈകോ സംഭരണം ഇനിയും തുടങ്ങാത്തതിനാൽ വിളവെടുപ്പ് കഴിഞ്ഞ കർഷകർ ഓപ്പൺ മാർക്കറ്റിൽ കുറഞ്ഞ വിലയ്ക്ക് നെല്ല് വിറ്റു തീർക്കുകയാണ്. കിലോയ്ക്ക് 22 മുതൽ 25 രൂപ വരെയാണ് ഓപ്പൺ മാർക്കറ്റിൽ കർഷകർക്ക് ലഭിക്കുന്നത്. സപ്ലൈകോയിൽ നിന്നും നെല്ലുവില ലഭിക്കാനുള്ള കാലതാമസവും സംഭരണം ആരംഭിക്കാത്തതുമാണ് കാരണം. കിലോയ്ക്ക് 28.32 രൂപയാണ് സപ്ലൈകോ കർഷകർക്ക് നൽകുന്നത്. കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാല യൂണിയൻ സെൻട്രൽ സോൺ കലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് അക്കാദമിക് ബ്ലോക്കിലെ പഴയ പരീക്ഷാ ഹാളിൽ നടന്ന യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ പരോളിൻ ജോസ് അധ്യക്ഷനായി. NGO union ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി മോഹൻദാസ്, KGOA ജില്ലാ secretary P B Preethi, Gayathri Ramachandran, doctor Abimol, university union vice chairperson Bhagirath എന്നിവർ സംസാരിച്ചു. യൂണിവേഴ്സിറ്റി യൂണിയൻ സെനറ്റ് അംഗം റഹ്മത്ത് സ്വാഗതവും college union general secretary S Keerthana നന്ദിയും പറഞ്ഞു. ഭാരവാഹികൾ doctor MT Vijayalakshmi chairperson, Bhuvanesh Pratap general convener. October 15 മുതൽ 18 വരെ palakkad മെഡിക്കൽ കോളേജിലാണ് കലോത്സവം നടക്കുന്നത്. ഇടവേള.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
National Ex Servicemen Coordination Committee Puducherry യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ധീര ജവാൻ ജയപ്രസാദ് ശ്രദ്ധാഞ്ജലി നടത്തി.
1999 Kargil യുദ്ധത്തിൽ കാശ്മീർ പുഞ്ച് സെക്ടറിൽ ശത്രുസേനയുമായുള്ള ഏറ്റുമുട്ടലിൽ സ്വജീവൻ സമർപ്പിച്ച പുതുശ്ശേരി സ്വദേശി ധീര ജവാൻ ജയപ്രസാദിന്റെ പാവന സ്മരണയുടെ 25-ാം വാർഷിക ദിനവും ശ്രദ്ധാഞ്ജലിയും ചള്ളേക്കാട് സ്മൃതി മണ്ഡപത്തിൽ MLA A Prabhakaran പുഷ്പചക്രം സമർപ്പിച്ച് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇടയ്ക്ക് ഗവൺമെന്റിന്റെ ഒരു പ്രതിനിധിയായി കാശ്മീർ വിസിറ്റ് ചെയ്യുന്ന ഒരു അവസരം കിട്ടി. ആ കാശ്മീരും പാകിസ്ഥാന്റെ അതിർത്തിയിലുള്ള ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ഒരു പ്രദേശത്ത് കാറ്റത്ത് നിൽക്കാൻ പോലും പറ്റില്ല. അവിടെ ടെന്റ് കെട്ടി താമസിക്കുകയാണ് നമ്മുടെ ധീര പട്ടാളക്കാർ. അപ്പോൾ എന്തുമാത്രം ത്യാഗം സഹിച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങളെയും രാജ്യത്തെയും രക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുന്നുവോ, അതിൽ വീരമൃത്യു വരിച്ച ജയപ്രസാദ് നമ്മുടെ ഈ പ്രദേശത്ത് ജനിച്ചു വളർന്ന കുട്ടിയാണ്. അവൻ്റെ മരണം ഈ രാജ്യത്തിന് വേണ്ടിയുള്ളതാണ്. അത് ആ രീതിയിൽ നമുക്ക് നോക്കിക്കാണാൻ കഴിയണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. കാർഗിൽ യുദ്ധത്തിൽ ധീരരക്തസാക്ഷിത്വം വരിച്ച ജയപ്രസാദിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന ഈ ചടങ്ങിന് പങ്കെടുത്തിയ എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്.
NEXCC Puthussery unit president N Ananthakrishnan അധ്യക്ഷത വഹിച്ചു. പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പ്രസീത, മരുതറോഡ് ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷ നിർമ്മല, വാർഡ് മെമ്പർ സി ദീപ, NEXCC കേന്ദ്ര അസിസ്റ്റന്റ് സെക്രട്ടറി ജനറൽ KA Unnikrishnan, രക്ഷാധികാരി PK Govindankutty, P Chandramohan, Jayaprasad, വായനശാല president P Radhakrishnan, NEXCC family association president Suma Madhusoodanan, Madras regiment പ്രതിനിധി ബിജു P Gopinathan, NCC cadets, ജവാൻ ജയപ്രസാദിന്റെ കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. National Ex Servicemen Coordination Committee Puthussery unit K Manikkan സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന മദ്യം മോഷ്ടിച്ചു കഴിച്ച മൂന്ന് വിദ്യാർത്ഥികൾ അവശനിലയിൽ. വടക്കഞ്ചേരി വണ്ടാഴിക്ക് സമീപമാണ് സംഭവം നടന്നത്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായ ഏഴംഗ സംഘമാണ് മദ്യം കഴിച്ചത്. അവശനിലയിലായ മൂന്ന് പേരെ മറ്റു വിദ്യാർത്ഥികൾ വെള്ളം തളിച്ച് ഉണർത്താൻ ശ്രമിക്കുന്നത് കണ്ട നാട്ടുകാർ മംഗലം ഡാം പോലീസിനെ വിവരമറിയിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളെ ആശുപത്രിയിലാക്കി. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും രണ്ട് വിദ്യാർത്ഥികളുടെ ബോധം തെളിഞ്ഞു. 3 മണിക്കൂറോളം കഴിഞ്ഞാണ് മൂന്നാമന്റെ ബോധം തെളിഞ്ഞത്. ആരുടെയും നില അപകടകരമല്ല. രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ കുട്ടികൾക്ക് പോലീസും എക്സൈസും ബോധവൽക്കരണം നൽകി. തുടർന്ന് വിട്ടയച്ചു. ജില്ലയിൽ ഉണർവ് ഊർജ്ജ സംരക്ഷണ ബോധവൽക്കരണം മുണ്ടൂർ IRTCയിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. എനർജി മാനേജ്മെന്റ് സെന്ററും പരിഷത്ത് പ്രൊഡക്ഷൻ സെന്ററും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. എ പ്രഭാകരൻ MLA അധ്യക്ഷനായി. മുണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് MV Sajitha, Palakkad വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ സുനിജ മുരളി, പരിഷത്ത് production centre chairperson TK Meerabai, IRTC director doctor NK Sasidharan Pillai, professor PK Raveendran, panchayat അംഗം M Narayanankutty, EMC registrar BV Subhash, Anoop Surendran എന്നിവർ സംസാരിച്ചു. IRTC സ്ഥാപനങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമാഹരിച്ച തുക കൈമാറി. പരിഷത്ത് പ്രൊഡക്ഷൻ സെന്റർ ടോയ്ലറ്ററി വിഭാഗം ഉൽപ്പാദിപ്പിച്ച പുതിയ ബോഡി വാഷും പുറത്തിറക്കി. ജില്ലയിലെ മുഴുവൻ UP HS വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിക്കും. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
MLA ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് വെണ്ണക്കര ശ്രീ മാരിയമ്മൻ ക്ഷേത്ര പരിസരത്ത് സ്ഥാപിച്ച ഉയരവിളക്കിന്റെ ഉദ്ഘാടനം നാടിന് സമർപ്പിച്ചു. ഷാഫി പറമ്പിലിന്റെ സാന്നിധ്യത്തിൽ നഗരസഭാ കൗൺസിലർ എ കൃഷ്ണൻ നിർവഹിച്ചു. പി അരവിന്ദാക്ഷൻ, നഗരസഭാ അംഗങ്ങളായ B Subhash, P K Hasanuppa, Mansoor K, S M Thaha എന്നിവർ സംസാരിച്ചു. സ്ഥിരാധ്യാപകർക്കൊപ്പം എല്ലാ മാസവും അതിഥി അധ്യാപകർക്കും ശമ്പളം നൽകുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളുടെ കരട് രൂപരേഖ തയ്യാറായി. സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ ജോലി ചെയ്യുന്നവർക്ക് സമയബന്ധിതമായി ശമ്പളം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വിളിച്ചു ചേർത്ത ഉന്നതതല ഉദ്യോഗസ്ഥ യോഗത്തിലാണ് രൂപരേഖ തയ്യാറാക്കിയത്. ഇതിന്റെ ഭാഗമായി ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ കോളേജിയേറ്റ് വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് ഉടൻ പുറത്തിറക്കും. ഇനി മുതൽ എല്ലാ വർഷവും അധ്യാപകരുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടത്തേണ്ട ആവശ്യമില്ല. ഉദ്യോഗാർത്ഥികൾ ഒറ്റത്തവണ ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തിയാൽ മതി. അത് DCE DD ഓഫീസുകൾ പരിശോധിച്ച് അംഗീകാരം നൽകിയാൽ പ്രത്യേക രജിസ്ട്രേഷൻ നൽകും. ഏത് DD ഓഫീസിന് പരിധിയിൽ വരുന്ന കോളേജുകളിലും ജോലി ചെയ്യാനാവും. ചട്ടപ്രകാരമാണോ നിയമനം നടന്നത് എന്നത് മാത്രം DD ഓഫീസുകൾ പരിശോധിക്കും. ഗസ്റ്റ് അധ്യാപക നിയമനം കഴിഞ്ഞാൽ ഒരു മാസത്തിനകം തന്നെ ബന്ധപ്പെട്ട പ്രിൻസിപ്പൽമാർ കോളേജ് വിദ്യാഭ്യാസ ഉപഡയറക്ടറേറ്റിലേക്ക് പ്രപ്പോസൽ സമർപ്പിക്കണം. തുടർന്ന് വേഗത്തിൽ അംഗീകാരം നൽകി ശമ്പളം നൽകുമെന്ന് മന്ത്രി അറിയിച്ചു. അക്കാദമിക് പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തുന്ന ഫീൽഡ് സന്ദർശനങ്ങൾ, പരീക്ഷ, മൂല്യനിർണ്ണയ ജോലികൾ എന്നിവയിൽ പങ്കെടുക്കുന്ന അതിഥി അധ്യാപകർക്കും വേതനം നൽകും. അക്കാദമിക് പ്രവർത്തനങ്ങളോടൊപ്പം സെമിനാറുകളും കോൺഫറൻസുകളും അടക്കമുള്ള മറ്റ് അക്കാദമിക് പരിപാടികളിൽ പങ്കെടുക്കാൻ അതിഥി അധ്യാപകർക്ക് ശമ്പളത്തോടു കൂടിയുള്ള ഓൺ ഡ്യൂട്ടിയും അനുവദിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. അതിഥി അധ്യാപകരുടെ ശമ്പള വിതരണവുമായി ബന്ധപ്പെട്ട് ഒക്ടോബറിൽ അദാലത്ത് നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. യോഗത്തിൽ ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി, കോളേജിയേറ്റ് വിദ്യാഭ്യാസ ഡയറക്ടർ, ഉപഡയറക്ടർമാർ, മറ്റ് ഉയർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
Palakkad BOC റോഡിൽ മാലിന്യ കൂമ്പാരം, നടപടി സ്വീകരിക്കാതെ നഗരസഭ. മീൻവല്ലം ജലവൈദ്യുത പദ്ധതിയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ജില്ലാ പഞ്ചായത്ത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എല്ലാ വിദ്യാർത്ഥികൾക്കും നൂതന വിദ്യാഭ്യാസ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് വൈസ് ചാൻസലർ. വേതനം ആവശ്യപ്പെട്ട് ആശാ വർക്കേഴ്സ് കോൺഗ്രസ് പ്രതിഷേധം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.